മീരേ,
എന്താ അമ്മേ?
അത് ശരി, ഈ ഫോണിൽ കളിച്ച് കുത്തിരിക്കല്ലേ?
ഞാൻ വേറെന്താ ചെയ്യണ്ടേ?
നിനക്ക് പഠിക്കാനൊന്നുമില്ലേ?
ആ പിന്നെ പഠിക്കാം, എനിക്ക് വയ്യ.
നീ എപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ പറയുന്നേ? ഞാൻ എപ്പോ ചോദിച്ചാലും ഇങ്ങനെ തന്നെയാ നീ പറയുന്നേ. ഒരു രണ്ടക്ഷരം പഠിച്ചെന്റെ മീരേ.
ആ പഠിക്കാം, എനിക്ക് ബോറടിക്കുന്ന അമ്മേ. നമുക്ക് എവിടെയും പോവായിരുന്നുല്ലേ?
എവിടെ പോവാൻ?
നമുക്ക് എവിടെയും പോവാന്നേ, എപ്പോഴും വീട്ടിൽ തന്നെയല്ലേ. പ്ലീസ് അമ്മ, അമ്മ ചേട്ടനോട് പറ, നമുക്ക് എവിടെയും പോവാം.
ആ പൊയ്ക്കവിടുന്ന്, എനിക്കാരോന്നൂടെ.
പ്ലീസ് അമ്മ, നമുക്ക് പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാന്നേ.
അപ്പൊ ഇവിടെ വെച്ച ചോറൊക്കെ ആര് തിന്നു? ഇതൊന്നുവാ വെറുതെ വേണ്ടാത്ത പണിക്ക് നിൽക്കാൻ. പൊയ്ക്കവിടുന്ന്.
എന്തൊരു കഷ്ടം അമ്മ, എപ്പോ നോക്കിയാലും വീട്ടിൽ തന്നെയല്ലേ കഴിക്കുന്നേ. നമുക്ക് പുറത്ത് പോവാം. ഞാൻ ഇപ്പൊ ഫോണിലാ കണ്ടോണ്ടിരുന്നേ, നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലമൊക്കെ ഉണ്ട്, നമുക്ക് അവിടെ പോവാം പ്ലീസ്.
അമ്മേ,
ആ അങ്ങോട്ട് വന്നല്ലോ. എടാ നീ പറയടാ അമ്മേനോട്, നമുക്ക് പുറത്ത് പോയി ഫുഡ് കഴിക്കാന്ന് പറ.
എന്ത് പറയാൻ? ആ അത് നല്ലൊരു ഐഡിയ ആണ്. എന്തായാലും ലീവൊക്കെ അല്ലേ, അമ്മ പോവാ. അമ്മേ, നിങ്ങളൊക്കെ ഒരു ബോറടി. ബാക്കിയുള്ളവന് എത്ര പണിയുണ്ടെന്ന് അറിയാം അടുക്കളയില്. മീര, നിന്റെ ബോറടി മാറ്റാൻ ഞാൻ സഹായിക്കാം, വാ.
ആ അതന്നെയല്ലേ ഞാനും പറഞ്ഞേ, എന്നും അമ്മ പണിയെടുക്കുന്നല്ലേ അടുക്കളയില്, അപ്പൊ ഇന്നൊരു റെസ്റ്റ് ആവുമല്ലോ.
ഞാനൊന്നും പറയുന്നില്ല.
അമ്മ സമ്മതിച്ചിട്ട് പോ.
നീ ആദ്യം നിന്റെ അച്ഛനോടും ചേട്ടനോടും പോയി ചോദിക്ക്, അവര് പറയുന്ന പോലെ ചെയ്യാം.
എടാ മോട്ടു വാ, നമുക്ക് കിട്ടിയ ചാൻസാ, അച്ഛനോട് ചേട്ടനോട് ചോദിച്ചു നോക്കാം.
നീ ചോദിക്കാം വാ.
ഹലോ അച്ഛാ, ഞങ്ങൾ പോയിക്കോട്ടെ? അങ്ങനെ ശരിക്കും? ആ അമ്മ സമ്മതിച്ച മട്ടാണ്. അച്ഛൻ വരുമോ? ആ എന്താ? എന്നാ ശരി, ഞാൻ ചേട്ടനോട് ചോദിക്കട്ടെ. ഓക്കെ അച്ഛാ, ബൈ.
അച്ഛൻ എന്ത് പറഞ്ഞു ചേച്ചി?
അച്ഛൻ നമ്മളോട് പോയിക്കോളാൻ പറഞ്ഞു, അച്ഛൻ വരില്ലാന്ന്, അച്ഛന് പണിയുണ്ടെന്ന്.
ആണോ? അപ്പൊ എന്ത് ചെയ്യും?
അത് കുഴപ്പമില്ല, നമ്മളോട് നാലാളോടും പോയിക്കോളാൻ പറഞ്ഞു. നമുക്ക് പോയി അടിച്ചു പൊളിച്ച് വരാം. അച്ഛനെന്നെ പാർസൽ വാങ്ങിയാ മതിയല്ലോ.
ഉം, അത് നല്ല ഐഡിയ. വാ, ഇനി ചേട്ടനോട് ചോദിച്ചു നോക്കാം.
ഉം, നടക്ക്. അല്ലടാ ചേട്ടൻ സമ്മതിക്കോ?
സമ്മതിക്കുമായിരിക്കും, നമ്മളെ ചേട്ടനല്ലേ, നമുക്ക് കുറച്ച് സോപ്പിട്ട് നോക്കാം.
ഉം, വാ. ഇതെന്താടാ തിയേറ്ററോ? ഇവിടെ രാവിലെ ആവുന്നില്ലേ?
എനിക്കറിയില്ല, എപ്പോഴും ഈ റൂമിൽ ഇരുട്ടാ. വെറുതെ അല്ലേ ചേട്ടൻ ഇങ്ങനെ കിടന്നുറങ്ങുന്നേ.
അല്ല, ഇതിപ്പോ എങ്ങനെ എണീപ്പിക്കും?
നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. എപ്പോഴും നമ്മൾ എണീപ്പിക്കുന്ന പോലെ തന്നെ എണീപ്പിച്ചാ പോരെ?
കണ്ടിട്ട് ആ മെത്തേഡ് യൂസ് ചെയ്താ എണീക്കുന്നു തോന്നുന്നില്ല. നല്ല ഉറക്കത്തിലാ.
നമുക്ക് എങ്ങനെ എണീപ്പിക്കാം ചേച്ചി? വാ.
നീ എന്താണ് മോട്ടു കാണിക്കുന്നേ?
ഹേ, ചേച്ചി മിണ്ടല്ലേ.
ഉം, ശരി.
സജിനേട്ടാ,
ഉം.
എനിക്ക് എത്ര നേരമായി കിടന്നുറങ്ങണു?
അല്ലടാ മോട്ടു, നീ എന്തീ കാണിക്കുന്നേ?
മിണ്ടല്ലേ ചേച്ചി. ചേട്ടാ,
ഉം, എന്താ?
എണീക്ക്.
എനിക്ക് ഉറങ്ങണം.
ഇങ്ങനെ കിടന്നുറങ്ങാമോ? എണീക്ക്. നല്ല ചേട്ടനല്ലേ?
ഉം, വെറുപ്പിക്കാണ്ട് പോ.
ഉം, ഇതൊരു നടക്ക് പോവില്ല.
എന്താടാ മോട്ടു, നിന്റെ പ്ലാനൊക്കെ പൊളിഞ്ഞില്ലേ?
ആര് പറഞ്ഞു എന്റെ പ്ലാൻ പൊളിഞ്ഞെന്ന്? അതിന് ഞാൻ ഫുൾ പ്ലാൻ പുറത്തിറക്കിയിട്ടില്ലല്ലോ.
ഇനി എന്താ നിന്റെ പരിപാടി?
കണ്ടോ? ദാ സജിനെ, എണീക്ക്.
പോടാ.
നന്നായി, അത് നിനക്ക് കിട്ടേണ്ടതായിരുന്നു.
പോടാതല്ലേ, ഇപ്പൊ കാണിച്ചു തരാം.
ആ, ആരാ എന്നെ അടിച്ചേ?
ഞാനാ.
എന്തിനി?
എന്തൊരു ഉറക്കാ ചേട്ടാ, ഒന്ന് എണീറ്റ് പോയിക്കേ.
ഓ, ഉറങ്ങുന്ന വെച്ച് ഇങ്ങനെയൊക്കെ ഒരാളെ തല്ലണോ? ഉഫ്, എന്റെ മുഖം പോയി.
നന്നായി.
നീ ചിരിക്കല്ലേ മീരെ?
ഞാൻ ചിരിക്കും.
ചേട്ടൻ എന്തിനാ ചേച്ചിനോട് ചൂടാവുന്നേ?
പിന്നെ
അല്ല, അതൊക്കെ വിട്, ഞങ്ങൾ പറയാൻ വന്ന കാര്യം വേറെയാ.
ആ, അത് പറയാൻ മറന്നുപോയി. അത് പിന്നെ ചേട്ടാ, ഞങ്ങളൊരു കാര്യം പറയാൻ വേണ്ടിയാ വന്നേ.
എന്ത് കാര്യം?
ചേട്ടാ, നമുക്ക് എവിടെ പോയാലോ?
എവിടെ പോവാൻ ഈ മഴയത്ത്?
മഴയൊന്നുമില്ല, പ്ലീസ് ചേട്ടാ, എവിടെങ്കിലും പോവാ.
പ്ലീസ് ചേട്ടാ.
അല്ല, എവിടെ പോകുന്ന കാര്യം നിങ്ങളീ പറയുന്നേ?
എവിടെങ്കിലും നല്ല ഫുഡൊക്കെ കിട്ടുന്ന സ്ഥലത്ത് നമുക്ക് പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം.
എന്തേ അമ്മയൊന്നും ഉണ്ടാക്കിയില്ല ഇവിടെ?
അമ്മ ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് ഫുഡ് പുറത്തുനിന്ന് കഴിക്കാം. എപ്പോഴും വീട്ടിൽ തന്നെയല്ലേ, പിന്നെ ഇന്ന് നാളേക്ക് ലീവല്ലേ, പ്ലീസ്.
ആ പോവാ, ഞാനൊന്ന് എണീച്ചോട്ടെ. എടാ മോട്ടൊന്ന് മാറിക്ക്. ഇഷ്, നല്ലൊരു ഉറക്കായിരുന്നു, അത് കൊണ്ടുപോയി കളഞ്ഞി.
മതി ഉറങ്ങിയത്, എപ്പോ നോക്കിയാലും ഉറക്കം മാത്രമേ ഉള്ളൂ ചേട്ടന്.
എടാ മോട്ട് മാറടാ.
ആ മാറാ മാറാ. അതിന് മുന്നേ ഞാൻ അടിച്ചത് ചേട്ടന് വേണിച്ചോ?
ഏയ്, വേദനിച്ചതേ ഇല്ല, നല്ല സുഖാ.
കളിക്കല്ലേ ചേട്ടാ, ശരിക്കും ചോദിച്ചതാ, വേണിച്ചോ?
ആ വേദനിച്ചു. എന്തേ?
എന്നാലേ ഞാൻ വേദനിക്കാൻ വേണ്ടി തന്നെ അടിച്ചേ. അയ്യേ
നിക്കടാ അവിടെ.
ചേച്ചി ഓടിക്കോ.
ഇശ്ശ്, ഇവരൊക്കെ എന്ത് ചെയ്യാ? അമ്മേ.
ആ വന്നു വന്നു.
ഓ, അടിപൊളിയായിരിക്കണല്ലോ.
Thank you thank you. അല്ല, നിന്റെ ചേട്ടനും അനിയനൊക്കെ എവിടെ?
ഓ, ഇനി അവരെ വിളിക്കണം. ചേട്ടാ, മോട്ടോ.
അല്ലത് എന്താണിത്?
എന്തേ നിങ്ങൾക്ക് രണ്ടാൾക്കും എന്താ പറ്റിയേ?
എന്ത് കോലാണ് മീര ഇത്?
എന്ത് നല്ല രസല്ലേ?
രസമൊക്കെ ഉണ്ട്, പക്ഷെ എന്തോ ഒരു ആർട്ടിഫിഷ്യൽ പോലെ. അമ്മ എന്തീ ചുരിദാറൊക്കെ? അമ്മ എന്താ ഇങ്ങനത്തെ ചുരിദാറൊക്കെ?
എന്താടാ എനിക്ക് ഇങ്ങനത്തെ ചുരിദാർ ഇട്ടൂടെ?
ഏ, ഒന്നുമില്ല കേട്ടോ. വാ പോവാ, ഇറങ്ങ്.
മീര വാ.
ആ വേറെ അമ്മ നടന്നു.
എടി ചേച്ചി, ഒരു സത്യം പറയട്ടെ?
ഉം, പറ.
നിന്നെ കാണാൻ കോമാളി വേഷം കിട്ടിയ പോലെ ഉണ്ട്.
എടാ മോട്ട്. അല്ലമ്മ, എന്ത് സംഭവം? അമ്മ എന്തിനാ വേഗം വീട്ടിലേക്ക് വരാൻ പറഞ്ഞേ?
ഓ എന്റെ മീര, അച്ഛമ്മ അങ്ങോട്ട് വരുന്നുണ്ട്.
അച്ഛമ്മയോ?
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 ആ അതെ. എന്താ ചെയ്യാ, ഒന്ന് വേഗം എല്ലാരും പോയി മാറ്റ്. വേഗം ഡ്രസ്സൊക്കെ മാറ്റി വാ, ഇവിടേക്കൊന്ന് വൃത്തിയാക്കണം. ആ ശരി.
ഇനി ഇവിടെ തുടക്കട്ടെ.
ഉം, വേഗം, അച്ഛമ്മ ഇപ്പൊ വരും.
അച്ഛമ്മ വന്ന് തോന്നല്ലോ. അമ്മേനെ വിളിക്കാം. അമ്മേ,
എന്ത് പറ്റി ചേട്ടാ?
അച്ഛമ്മ വന്ന്.
വന്നോ? അമ്മേനെ വിളിക്ക്. അമ്മേ, എന്താടാ വന്നോ?
ഉം, വന്ന് വന്ന്. മീരനെ വിളി.
ഇന്നാരും വിളിക്കണ്ട, ഞാൻ വന്ന്. വാ, വാതിൽ തുറക്കാം.
അല്ല, ആര് പോയി തുറക്കും?
എടി മീര, നീ പോയി തുറക്ക്.
എടാ മോട്ടു, നീ പോയി തുറക്ക്.
അമ്മ പോയി തുറക്ക്. ഇനി ഞാൻ ആരോട് പറയും തുറക്കാൻ? വാ, ഞാൻ തുറക്കാം. അമ്മ സൂക്ഷിച്ചേ. ഒന്ന് പോടാ. അമ്മ, അമ്മ ഇരിക്കമ്മേ.
ഉം, ഇരിക്കാം. അതിനു മുന്നേ നിനക്ക് ഡോർ തുറക്കാൻ എത്ര മടി?
അത് പിന്നെ അമ്മ, ഞാൻ അടുക്കളയിലായിരുന്നു, അതാ.
ഉം.
യാത്രയൊക്കെ സുഖമായിരുന്നോ?
ഓ, ഇരുന്ന് ഇരുന്ന് മടുത്ത് ഒന്ന് കിടക്കണം. ട്രെയിനിൽ എന്തോരം നേരാ ഇരുന്നേ. ഞാൻ അവനോട് അപ്പോഴേ പറഞ്ഞതാ ഇത്ര ദൂരെ ഒന്നും വീടെടുക്കണ്ടാന്ന്. അവിടെ അടുത്തെങ്ങാനും ഒരു വീടെടുക്കാൻ എന്ത് സുഖമുണ്ട്.
ഉം, ഉം. അമ്മയ്ക്ക് കുടിക്കാൻ എന്തെടുക്കട്ടെ?
ഓ, കുറച്ച് ചൂടുവെള്ളം കിട്ടിയാൽ കൊള്ളാന്നുണ്ട്.
ആ, ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാം.
അച്ഛമ്മേ സുഖാണോ?
ഉം, സുഖാ. നീ എന്താടി മീര ഇങ്ങനെ കോല് പോലെ ആയി പോകുന്നേ? മുടിയില്ല, കോല് പോലെ ഇങ്ങനെ പോവാ നീണ്ട് നീണ്ട്. അല്ലടാ മോട്ടു, നീ എന്താ മുഖം ഇങ്ങനെ വെച്ചിരിക്കുന്നേ?
ഏ, ഒന്നുമില്ല അച്ഛമ്മേ.
അച്ഛമ്മേ,
ഓ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? എന്നെ വന്ന്.
കുറച്ചു ദിവസമായി.
അല്ലടാ, നിങ്ങൾക്കാർക്കൊന്നും തിന്നാൻ തരയില്ല ഇവിടുന്ന്? എല്ലാരും മെലിഞ്ഞിരിക്കുന്നു. പണ്ടൊക്കെ എന്ത് നല്ല മക്കളായിരുന്നു, ഇപ്പത്തെ കോലം കണ്ടില്ലേ?
ദാ അമ്മേ.
എന്നാടി മോളെ ക്ലാസ്. ഞാനൊന്ന് കിടക്കട്ടെ.
ശരി അമ്മേ.
മാളു,
അയ്യോ അമ്മ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഇവിടുത്തെ പണിയൊക്കെ ഞാൻ ചെയ്തോളാം. അമ്മ പോയി കിടന്നോ.
ഏ എത്ര ചേച്ചി കിടക്ക മോളെ, മടുത്ത് കിടന്നിട്ട്. പണിയൊക്കെ കഴിഞ്ഞോ?
ആ, കഴിയാനായി.
ഞാനും സഹായിക്കാം.
അയ്യോ വേണ്ടമ്മേ, എനിക്ക് ചെയ്യാനുള്ള പണിയുള്ളൂ.
അല്ല മോളെ, നമ്മളെ മീരേന്റെ കല്യാണം ഒന്നും നോക്കുന്നില്ലേ?
ഞങ്ങൾ ഇതുവരെ അതിനെപ്പറ്റിയൊന്നും ആലോചിച്ചിട്ടില്ല. അവളിപ്പോ പഠിക്കല്ലേ.
ഉം, എന്തായാലും ചെക്കനൊക്കെ നോക്കുന്നത് നല്ലതാ.
ആ, നല്ലൊരു ചെക്കനെ കിട്ടിയാ നമുക്ക് നോക്കാം. പിന്നെ അവളോട് ഇത് എപ്പോ പറഞ്ഞാലും അവൾ ഒഴിഞ്ഞു മാറാനാ പതിവ്.
അതിന് ഇപ്പൊ തന്നെ കിട്ടിക്കൊന്നും വേണ്ട, കുറച്ചുകൂടി കഴിയട്ടെ. എനിക്കറിയുന്നൊരു ചെക്കൻ ഉണ്ടായിരുന്നു, അതാ ഞാൻ പറഞ്ഞേ.
ആണോ? ആരാ ചെക്കൻ?
അവിടെ അടുത്തുള്ളതാ, നല്ല ചെക്കനാ, പണ്ട് മുതലേ എനിക്കറിയുന്ന കുട്ടിയാ.
ഉം, നമുക്ക് ചേട്ടനോടും കൂടി ചോദിച്ചിട്ട്.
ഉം, അവൻ വന്നിട്ട് ഞാനൊന്ന് സംസാരിക്കാം.
ആ. അമ്മേ.
ആ മോട്ടോ,
എന്താ അച്ഛമ്മേ?
എന്റെ മോനൊന്നും ഇങ്ങോട്ട് വന്നേ, എത്ര കാലായി കണ്ടിട്ട്. ഷോ, എന്റെ കുട്ടിയൊക്കെ അങ്ങ് വലുതായി പോയി.
അച്ഛമ്മേ വല്ലാണ്ട് വയസ്സായി പോയി.
എന്നാ ഞാനൊന്ന് പോയി ഇച്ചിരി നേരം കിടക്കട്ടെ, വല്ലാത്ത ക്ഷീണം.
ശരി അച്ഛമ്മേ.